നമസ്കാരം. ഇന്നലെ വൈകിട്ട് ഏഴ് മുപ്പതോടുകൂടി വെഞ്ഞാറമൂട് നിന്ന് വന്ന ഒരു ക്രൂര കൊലപാതകത്തിന്റെ വാർത്ത കേരളം ഒന്നാകെ കേട്ടത് വലിയ ഞെട്ടലോടുകൂടിയാണ്. ഏകദേശം അഞ്ചു പേരെ കൊന്നൊടുക്കുകയും സ്വന്തം ഉമ്മയെ മൃതപ്രായയാക്കുകയും ചെയ്ത ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ്റെ ആ ഒരു ക്രൂര കൊലപാതകത്തിന്റെ കഥയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പുറം ലോകത്തെത്തിയത്. എന്തിനാണ് ഇത്രയും പേരെ, അതും ഏറ്റവും അധികം ഹൃദയത്തോട് ചേർത്ത് വച്ച അഞ്ചു പേരെ കൊന്നത് എന്നുള്ളതാണ് ഏറ്റവും അധികം നടുക്കുന്ന ചോദ്യം. ഒന്ന്, സ്വന്തം ഉപ്പയുടെ ഉമ്മ തന്നെ ചെറുപ്പകാലത്ത് മുഴുവനും നോക്കുകയും സംരക്ഷിക്കുകയും പരിലാളിച്ച് വളർത്തുകയും ചെയ്ത ഉമ്മുമ്മയെ, ഉപ്പ് ഉപ്പുമ്മയെയാണ് ഈ ചെറുപ്പക്കാരൻ, അതായത് അഫാൻ എന്ന ചെറുപ്പക്കാരൻ ആദ്യം വകവരുത്തിയത്. പിന്നീട് ഈ ഉമ്മുമ്മയുടെ മൂത്ത മകനെ വധിക്കുകയുണ്ടായി, അവരുടെ ഭാര്യയെ വധിച്ചു. അതിനുശേഷം ഉമ്മയെ മൃതപ്രായയാക്കി. പിന്നീട് താൻ ഏറ്റവും അധികം സ്നേഹിച്ച, എപ്പോഴും തന്നോടൊപ്പം കൊണ്ടു നടന്ന, തൻ്റെക്കാൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച സ്വന്തം അനുജനെ വധിച്ചു. പിന്നെ തൻ്റെ പ്രിയതമയെ, അതായത് തൻ്റെ കൂട്ടുകാരിയെ വധിച്ചു. എന്തിനാണ് ഇത്രമാത്രം ക്രൂരമായ ഒരു കൊലപാതകം അഫാൻ നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും അധികം നാടിനെ നടുക്കുന്ന, അല്ലെങ്കിൽ ഞെട്ടലോടുകൂടി നാട്ടുകാർ ഒന്നടങ്കം ചോദിക്കുന്ന ചോദ്യം. അതിന് ഒന്നല്ല പല ഉത്തരങ്ങളുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. പ്രധാന കാര്യം ഈ അഫാൻ ഒരു ധൂർത്തനായിരുന്നു എന്നുള്ളതാണ്. ലഹരിക്ക് അടിമയായിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പക്ഷെ മദ്യപാനമല്ലാതെ മറ്റ് മയക്കുമരുന്നുകളിലേക്ക് അഫാന്റെ ശ്രദ്ധ പോയിരുന്നു. അത്തരത്തിൽ വലിയ തോതിലുള്ള പണച്ചെലവ് അഫാന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനൊക്കെ പണം കണ്ടെത്തുക എന്നത് ഒരു വലിയ കാര്യമായിരുന്നു. പലപ്പോഴും പല ആളുകളോടുമായി കടം വാങ്ങി കട അഫാൻ കടം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ പലപ്പോഴും ഇത്തരത്തിലുള്ള അവസ്ഥയിൽ, അതായത് കടക്കണിയിൽ അകപ്പെടുമ്പോൾ പിന്നെ അഫാന്റെ ഉപ്പയുടെ ഉമ്മയാണ് അഫാനെ സഹായിക്കാറുള്ളത്. അതായത് അവരുടെ പേര് പിന്നെ സൽമ ബീവി എന്നാണ്. സൽമ ബീവിയാണ് പലപ്പോഴും അഫാനെ സഹായിക്കാറുള്ളത്. അങ്ങനെ ഈ സൽമ ബീവിയുടെ അടുത്ത് കഴിഞ്ഞ ദിവസം അഫാൻ സഹായം തേടിപ്പോയിരുന്നു. കാരണം ഇവരുടെ പലപ്പോഴും ഇവരുടെ ആഭരണങ്ങൾ പോലും പണയം വെച്ച് ഈ അഫാൻ പണം സമ്പാദിക്കാറുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പിന്നെ കഴിഞ്ഞ രണ്ടു മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് ഈ അഫാൻ സൽമ ബീവിയുടെ ഒരു മോതിരം വാങ്ങി പണയം വെച്ചിരുന്നു. പിന്നീട് അവരുടെ രണ്ട് പവനോളം തൂക്കമുള്ള ഒരു സ്വർണ്ണമാലയിലായി അഫാന്റെ നോട്ടം. അഫാൻ അങ്ങനെ പലപ്പോഴും ഈ ഉമ്മയെ പല ബുദ്ധിമുട്ടിക്കാറുണ്ട്. ആ മാല പണയം വയ്ക്കാൻ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയെ നിരന്തരം ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇതേ ആവശ്യത്തിനായി ഈ ഉമ്മയുടെ, അതായത് ഉപ്പുമ്മയുടെ അടുത്തേക്ക് ഈ ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ എന്ന ചെറുപ്പക്കാരൻ എത്തുകയുണ്ടായി. അപ്പോൾ സൽമാ ബീവി എന്ന ഉപ്പുമ്മ പറഞ്ഞത്, എനിക്ക് ഇത് തരാൻ യാതൊരു നിർവാഹവുമില്ല, കാരണം ഇത് എൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടി ആ ഉണ്ടാക്കി മാറ്റിവെച്ചിരിക്കുന്ന ഒരു ആകെയുള്ള എൻ്റെ സമ്പാദ്യമാണ്, അതുകൊണ്ട് ഇത് വിട്ട് ഒരു കളിയുമില്ല, ഇത് തന്നിട്ട് നിനക്ക് ഒരു കാര്യവും നടത്താൻ പറ്റില്ല എന്ന് കടുംവാശി പിടിച്ചതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ കൊലപാതകത്തിലേക്ക് അഫാൻ ആദ്യം കടക്കുന്നത്. അങ്ങനെ ഈ ഉപ്പുമ്മയെ, സൽമാ ബീവിയെ ഇങ്ങനെ വധിച്ചുകൊണ്ടാണ് ആദ്യം ഈ ഇത്തരം ഒരു ക്രൂര കൊലപാതക പരമ്പരയ്ക്ക് ഈ അഫാൻ തുടക്കമിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ഈ ഇവരുടെ മൂത്ത മകൻ, അതായത് സൽമാ ബീവിയുടെ മൂത്ത മകൻ ലത്തീഫിനെയും അവരുടെ ഭാര്യ സജീദ ബീവിയെയും വധിക്കുകയുണ്ടായി. ഇവരും പലപ്പോഴും, അതായത് ഈ അഫാന്റെ ഉപ്പ നാട്ടിൽ ഉള്ള ആളല്ല, അവർ അദ്ദേഹം ഗൾഫിലാണ്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത് ഈ ഉപ്പയുടെ ജ്യേഷ്ഠനായ ലത്തീഫും സജിതാ ബീവിയും ചേർന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഇത് വന്നപ്പോഴേക്കും ഇത് ലത്തീഫിന്റെ നിർദ്ദേശപ്രകാരമാണോ ഈ ഉമ്മ പണം കൊടുക്കാത്തത് അല്ലെങ്കിൽ മാല കൊടുക്കാത്തത് എന്നുള്ള ഒരു വൈരാഗ്യബുദ്ധി ഈ ചെറുപ്പക്കാരനുണ്ടാവുകയും അങ്ങനെ ഇവരെ രണ്ടുപേരെയും വധിക്കുകയും ചെയ്തു. പിന്നീട് വീട്ടിൽ ഉമ്മയെ, അതും ക്യാൻസർ രോഗി കൂടിയായ ഉമ്മയെ മൃതപ്രായയാക്കിയ ശേഷം സ്വന്തം കാമുകിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു അഫാൻ എന്നാണ് അറിയുന്നത്. അതായത് കാമുകി ഫർസാന വൈകിട്ട് നാല് മണിയോടുകൂടി ഈ വീട്ടിലെത്തുകയും അവിടെ വെച്ച് ഈ ചെറുപ്പക്കാരനെ, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പ്രണയിനിയെ തൻ ഇപ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ തൻ്റെ സ്വന്തം പകുതി ജീവനെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പെൺകുട്ടിയെ ചുറ്റികൊണ്ട് അടിച്ചു കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് ഈ സമയം പിന്നെ ഉമ്മയെ കാണാതെ വീട്ട് സ്കൂളിൽ നിന്നും വീട്ടിലെത്തി ഉമ്മയെ കാണാത്ത ഈ അഫാന്റെ പിന്നെ അനിയൻ അനിയൻ അഫ്സാൻ പിന്നെ ഈ അഫാനെ വിളിക്കുകയും ഉമ്മ എവിടെ എന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരാം, വന്നു കഴിഞ്ഞ് നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് അഫാൻ ഉടൻ വീട്ടിലെത്തുകയും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അനിയനെയും നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു പ്രതി ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് പിന്നെ ആദ്യം കൊന്നത് ഈ ഉപ്പുമ്മയാണെങ്കിൽ അവസാനമായി അവസാനം കൊന്നത് സ്വന്തം അനുജനെയാണ്. പിന്നെ ഫർസാനയെ കൊന്നു. ഫർസാനയെ കൊന്നതിന് കാരണം പറയുന്നത് ഈ ഫർസാനയുമായിട്ടുള്ള ബന്ധം വീട്ടുകാർ ഒരിക്കലും അനുവദിക്കുമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇതിനകത്ത് ഈ കൊല കൊലപാതകത്തിനകത്ത് രണ്ട് പ്രധാന കാര്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവായി പോലീസ് വിഭാ പോലീസ് മേധാവികളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഒന്ന്, പണത്തോടുള്ള ആർത്തി, അഫാന്റെ പണത്തോടുള്ള അമിതമായ ആർത്തിയാണ് ഈ പിന്നെ സൽമ ബീവിയെയും ലത്തീഫിനെയും സജിത ബീവിയെയും കൊലപ്പെടുത്താനുള്ള കാരണം. അപ്പോൾ ഉമ്മയെയും അനിയനെയും കൊലപ്പെടുത്തിയത് ഇനി ആരും ഈ കുടുംബത്തിൽ അവശേഷിക്കേണ്ട എന്നുള്ള കാരണം കൊണ്ടാണ് എന്നാണ് അറിയുന്നത്. എന്നാൽ ഫർസാനയിലേക്ക് എത്തുമ്പോൾ അത് ഒരു പ്രണയത്തിന്റെ നൈരാശ്യ പ്രണയ നൈരാശ്യത്തിലേക്ക് ഉള്ള ഒരു വഴിയായി കണക്കാക്കപ്പെടുന്നുണ്ട്. കാരണം ഈ പിന്നെ ഈ ബന്ധത്തെ, ഫർസാനയുമായിട്ടുള്ള ബന്ധത്തെ ഫർസാനയുടെ വീട്ടുകാർ ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് താൻ പിന്നെ മറ്റൊന്ന്, പിന്നെ ഇവരെയൊക്കെ കൊന്നിട്ട് അഫാനും ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അപ്പോൾ ഈ കുടുംബത്തിലുള്ള എല്ലാവരും മരണത്തിന് മരണത്തിലേക്ക് പോകുമ്പോൾ ഇവൾ മാത്രം ബാക്കിയാകേണ്ടതില്ല, തന്റെ ഏറ്റവും അടുത്ത ആളുകളൊക്കെ ഒരുമിച്ച് മരണത്തിലേക്ക് പോകട്ടെ എന്ന ചിന്തയും അഫാനെ അലട്ടിയിരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ഉമ്മയുടെ സ്വന്തം അഫാന്റെ ഉമ്മയുടെ നില അതീവ ഗുരുതരമാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഫാൻ ആണെങ്കിൽ അഫാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിഷം കഴിച്ചതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്.